ഹായ് ഗായ്സ്, നമ്മളിന്ന് Abad Whispering Palms ലേക്ക് റിസോർട്ടാണ് കുമരകത്തിലെ അവിടെയാണുള്ളത്. ഈ ലേക്ക് റിസോർട്ട് എന്ന് പറയുമ്പോൾ കായലിന്റെ ഭംഗി അതേപോലെ ഒപ്പിയെടുത്തിട്ടുണ്ട്. സൺസെറ്റ് വ്യൂ ഒക്കെ ഇവിടെ നിന്നുള്ളത് കിടിലനാണ്. നമ്മൾ ബാംബു പൂൾ വില്ലയാണ് എടുത്തത്. ബാംബു പൂൾ വില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പ്രൈവറ്റായിട്ട് ബാംബു കൊണ്ടുണ്ടാക്കിയേക്കുന്ന മതിലാണ്. ഗാർഡനൊക്കെ ഇവർ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ കോമൺ ആയിട്ട് ഒരെണ്ണമുണ്ട്. വൈകുന്നേരം ചായ കുടിക്കാൻ കായൽക്കാറ്റൊക്കെ കണ്ട് ഇവിടെ ഒരു പോണ്ട്, ഫൗണ്ടൻ, ബ്രിഡ്ജ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. കൂടാതെ നമ്മുടെ റൂമിൽ വരുന്നത് രണ്ട് റൂമായിട്ടാണ്. ഒരെണ്ണം ഡ്രോയിങ് റൂമും പിന്നെ ബെഡ്റൂമും. ബെഡ്റൂമിന്റെ ഡോറ് നേരെ തുറക്കുന്നത് പ്രൈവറ്റ് പൂളിലേക്കാണ്. പ്രൈവറ്റ് പൂൾ എന്ന് പറയുമ്പോൾ നല്ല പ്രൈവസിയുള്ള നാല് സൈഡും മതിലും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു ഓപ്പൺ ബാത്റൂം ഉണ്ട്. ഓപ്പൺ ബാത്റൂം വളരെ സ്പേഷ്യസ് ആണ്. പിന്നെ live Carnatic and Kerala instrumental music ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം നമ്മൾ കുമരകത്ത് ഒരു ഹൗസ് ബോട്ടിലായിരുന്നു നമ്മുടെ സ്റ്റേ. ഹൗസ് ബോട്ടിൽ തന്നെ കുക്കുണ്ട്, മൂന്ന് നേരം ഭക്ഷണം, പിന്നെ നമുക്ക് തന്നെ ഓടിക്കാൻ അവസരം കിട്ടി. കൂടാതെ തന്നെ ഒരു 3 to 4 hours trip ഉണ്ടായിരുന്നു നമ്മുടെ ഹൗസ് ബോട്ട്.